ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും വില്ല ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ minecraft srever നാലാമത്തെ എപ്പിസോഡാണ് ഗൈസ്. അപ്പോൾ ഞാൻ സ്പോണിൽ നിന്നാണ് വരുന്നത് ഗൈസ്. അപ്പോൾ അവിടെ ഒരു അയൺ ഫാമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ വഴിക്കാണ് ഗൈസ് ഒരു റൈഡ് കടന്നത്. ആകെ കിട്ടിയത് എമറാൾഡും ഒരു സാഡിലുമാണ് ഗൈസ്. എന്ത് ശോകമാണിത്. എന്തായാലും നമുക്ക് വീട്ടിൽ പോകാം ഗൈസ്. നമ്മൾ വേറൊരു കാര്യത്തിനും കൂടിയാണ് നമ്മൾ സ്പോണിൽ പോയത്. അത് വീട്ടിലെത്തിയും പറയാം. ഓക്കെ, നൈറ്റാണ് ഗൈസ്. ഈ വീടിൻ്റെ ഉള്ളിലത്തെ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല ഗൈസ്. അപ്പോൾ അത് നമുക്ക് സെറ്റ് ചെയ്യണം. നമ്മളാകെ നമ്മളെ സ്റ്റോറേജ് ഏരിയ മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ളിടത്തൊക്കെ പ്ലെയിനായി കിടക്കുകയാണ്. അവിടെ എന്തെങ്കിലും ചെയ്യണം. ഇതെന്താ ഗൈസ്, ഇതെന്തോ പണിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കിയേക്കാം. ആദ്യം ഒന്ന് ഉറങ്ങട്ടെ ഗൈസ്. എന്തായാലും പൊട്ടിച്ച് നോക്കാം. ഇതിൽ അതിൻ്റെ ഉള്ളിലൊരു ചെസ്റ്റാണ് ഗൈസ്. ഇനിയിപ്പോൾ ഇത് തുറന്നാൽ TNT വല്ലതും. ഗൈസ്, നമുക്കാരോ ഡയമണ്ട് വെച്ച് നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ആകെ ശോകമാണ് ഗൈസ്. ആകെ ഉണ്ടായിരുന്ന 40 ഡയമണ്ട്. ഞാൻ നെതറിയും ചത്തൊക്കെ പോയി. നെതറിയും ലാവ വീണ് ചത്ത് ഗൈസ്. അതുകൊണ്ടൊക്കെ പോയി. അതൊക്കെ സ്വാഭാവികമാണ് ഗൈസ്. അപ്പോൾ ഇതെന്ത് ഗിഫ്റ്റാണല്ലേ? സംഭവം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. അത് ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറേ പണി തരുന്ന പോലത്തെ, ഞാനത് കണ്ടപ്പോൾ ട്രാപ്പാണെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ ഇതൊക്കെ ക്ലിയർ ചെയ്തെടുക്കണം. ഓക്കെ ഗൈസ്, ഞാൻ സ്പോണി പോയ കാര്യം എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ പാപ്പനും അതേപോലെ ബണ്ണിയും പാടാ എൻ്റെ അടുത്തേക്ക് വന്നായിരുന്നു. ഞാൻ അത് അവരെൻ്റെ അടുത്തേക്ക് വന്നായിരുന്നു. അപ്പോൾ രണ്ടാൾ വന്നിരുന്നില്ല, പാപ്പൻ മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷെ ബണ്ണിയും ഉണ്ട്. അവരൊരു ഡീലായിട്ട് വന്നതാണ് ഈ സംഭവം. അവരൊരു കുബിൾ സ്റ്റോണ്, അതേപോലെ വേറൊരു സംഭവം ഉണ്ടല്ലോ, ഈ സ്റ്റോണ് ഫർണസി വെച്ചാണ്ടാവണ ഒരു സംഭവം, ആ ഒരു ബ്ലോക്കും ഈ ബിസിനസ് നടത്താം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബിൽഡ് ചെയ്ത് തരുമോ, അപ്പോൾ നമുക്കതിൽ കുറച്ച് ഡയമണ്ടൊക്കെ തരാമെന്ന് അവർ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് പോയതാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന സംഭവം. അപ്പോൾ ഇവിടെയൊക്കെയാണ് നമ്മളെ ഷോപ്പിങ്, ബാക്കി ബിൽഡും കാര്യങ്ങളൊക്കെ വരിക. പിന്നെ ഇവിടെ ആകെ രണ്ട് ഷോപ്പ് വന്നിട്ടുള്ളൂ. ഈ രണ്ട് ഷോപ്പിൽ നമ്മളുണ്ട്. ഒന്ന് ഡ്രാഗോ, ഞാൻ, പിന്നെ അവിടെ ബണ്ണി പാപ്പനുമായിട്ടുള്ള ഇതാണ് ഗൈസ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറും ബിൽഡും കാര്യങ്ങളും ഞാൻ ചെയ്തത്. അവർ ബാക്കിയുള്ളതൊക്കെ ചെയ്യുന്നതാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ ബ്ലോക്ക്, ഈ ബ്ലോക്കിൻ്റെ പേര് എനിക്കറിയില്ല. അപ്പോൾ അതറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇവിടെ നമ്മൾ ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലാണ് ഈ സോഫീസ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കണത്. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ നമുക്ക് കുറച്ച് സെറ്റപ്പ് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറൊക്കെ ഇരിക്കണ സെറ്റപ്പാണിത്. ഇവിടെ ഒരു ബാൽക്കണി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ആ കട ഓപ്പൺ ആയിട്ടില്ല. അപ്പം ഇനി അത് ഓപ്പൺ ആയാൽ നമുക്ക് പൈസ കിട്ടാൻ തുടങ്ങുമെന്നൊക്കെയാണ് പറയണത്, ഡയമണ്ട്. പിന്നെ നമ്മൾ പരിപാടി എന്താ വെച്ചാൽ എല്ലാവരും ഇവിടെ ഡയമണ്ട് ആർമറൊക്കെ ആയി ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്തൊരു ഡെസേർട്ട് village ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് രണ്ട് വില്ലേജർ പിടിച്ചോണ്ടണം. അതാണ് പരിപാടി നമ്മളെ. ഓക്കെ ഗൈസ്, നമ്മൾ നമ്മുടെ ബ്രീഡിങ് ഫാം സെറ്റ് ചെയ്യാൻ പോണത് ഇതാ ഇവിടെ. നമ്മുടെ മേലെയും കാര്യങ്ങളൊന്നുമല്ല, ഇവിടെ ഈ മേലൊന്നല്ല, നമുക്ക് താഴെ സെറ്റ് ചെയ്യാം. നമ്മുടെ എല്ലാ ഫാമും നമുക്ക് താഴെ സെറ്റ് ചെയ്യാം. അതാവും നമുക്ക് നല്ലത്. നമ്മുടെ വീടിരിക്കണ ഭാഗത്ത് സെറ്റ് ചെയ്യണ്ട. ഇതെന്താ ഇവിടെ ലോഡാവാത്തത്? ഇതടക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഗൈസ്. ഇതെന്താ സംഭവം എന്നറിയില്ല. ഓക്കെ ഗൈസ്, നമ്മളൊന്ന് ബാക്കായിട്ട് ഇറങ്ങി അത് സെറ്റായിട്ടുണ്ട്. നമുക്കിനി ആർമറൊക്കെ ഇടാം. ഇങ്ങോട്ട് വില്ലേജേഴ്സിനെ കൊണ്ടുവരണ നല്ല റിസ്ക്കാണ് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ കാട്ടിൽ കൂടെ വേണം കൊണ്ടുവരാൻ. ഇവിടെ അടുത്ത് ജംഗിളാണ്, ആ ജംഗിളിൽ കൂടെ വേണം കൊണ്ടുവരാൻ. വേറെ നമുക്ക് വഴിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇയാളെന്താ ഇവിടെ? ഓക്കെ ഗൈസ്, ഒരു വില്ലേജറിനെ ഞാൻ അവിടെ എത്തിച്ച് ഗൈസ്. അപ്പോൾ രണ്ടാമത്തെ വില്ലേജറാണ് ഇത്. അവിടെ അപ്പുറത്താണ് ഡെസേർട്ട് village ഉള്ളത്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഒരെണ്ണമാണ് ഗൈസ്. ഇയാളും കൂടി എൻ്റെ ബേസിലെത്തിച്ചാൽ രക്ഷപ്പെട്ട് പിന്നുള്ള കാര്യങ്ങളൊക്കെ സീനാവും. ഇവിടെ ഒരു കാട്ടിൽ കൂടെ ഒരു വഴിയുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം, അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ കാട്ടിൽ കൂടെയുള്ള വഴി. ഇവിടെ ഭയങ്കര വൈബാണ്. ഷെയ്ഡറൊക്കെ ഇട്ടാൽ കാണാൻ നല്ല രസമാണ്. പിന്നെ ഞാൻ ഓവർ ഫോഗുള്ള കാരണമാണ് ഈ ഷെയ്ഡർ ഇടാൻ. കണ്ടോ, ഫുൾ കാടാണ് ഗൈസ്. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. മാറി, ഇതിപ്പോൾ എന്താണ് സീനില്ല. സോ ഗൈസ്, ഈ കാട്ടിൽ കൂടെയാണ് ഗൈസ് റെയിലൊക്കെ വെച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. ഇത് ഭയങ്കര റിസ്ക്കാണ്. ആദ്യത്തെ വില്ലേജർ ഞാൻ ഈ ബോട്ട് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അത് ബോട്ട് പൊട്ടിക്കും, വല്ല വർക്ക് സ്റ്റേഷന് അപ്പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് വരുമ്പോൾ അവിടെ ബോട്ട് വെക്കും. അങ്ങനത്തെ ഒരു ട്രിക്ക് ഉപയോഗിച്ചിരുന്നു ഗൈസ്. പിന്നെ നമുക്ക് ഡ്രിമ്മ് കിട്ടിയിട്ടുണ്ട് ഗൈസ്, ആർമർ ഡ്രിമ്മ്. ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ നിന്ന് കിട്ടിയിരുന്നു. എന്താ അവിടെ കുറേ സ്പൈഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡേഞ്ചറാണ് ഗൈസ്. ഫൈനലി ഗൈസ്, നമ്മൾ വില്ലേജറെ നമ്മളെ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. ഗൈസ്, ഞാൻ ഇതാ റെയിൽ വഴി കൊടുന്ന വില്ലേജേഴ്സ് ഇതാ ഇവിടെ, മറ്റേ വില്ലേജർ അപ്പുറത്ത് ഞാൻ ബോട്ട് വഴി കൊടുക്കുന്നുണ്ട് ഗൈസ്. കാണിച്ചു തരാം. എന്താ ഈ വില്ലേജറിനെയാണ് ഞാൻ ഫസ്റ്റ് കൊടുന്നത്. പോയാ ഗൈസ്? ഇവിടെ ഇവിടെ. ഓക്കെ, കണ്ടാ, രണ്ട് വില്ലേജർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇവിടെ മൊത്തം നമുക്ക് സെറ്റ് ചെയ്യണം. ഇവിടെ ഒന്ന് ക്ലിയർ ആക്കണം, ലൈറ്റപ്പ് ചെയ്യണം ആദ്യം. പിന്നെ നമുക്ക് ഈ മരവും കാര്യങ്ങളൊക്കെ ഒന്ന് വെട്ടണം. ഗൈസ്, ഇത് സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ കാണിക്കാം ഗൈസ്. ഇത് നല്ല എഫിഷ്യൻറ്റ് ഫാം നമുക്ക് സെറ്റ് ചെയ്യണം. ഇവിടെ നമുക്ക് നോക്കാം, പറ്റുമോ നോക്കി നോക്കാം. സെറ്റ് ചെയ്തിട്ട് കാണിക്കാം.
A Later.
So guys, ഒരുപാട് നേരത്തിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ സെർവർ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്, നമ്മുടെ 1.21-ലേക്ക്. എന്താ കൺട്രോളൊക്കെ നല്ല വ്യത്യാസമല്ലേ. പിന്നെ നമ്മൾ നമ്മുടെ ഈ വഴി ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് ഇറങ്ങാനും വരാനുമായിട്ട് ഗൈസ്. അപ്പോൾ ഞാൻ താഴത്ത് എന്താ ചെയ്തിരിക്കണേ ഞാൻ കാണിച്ചു തരാം. അവിടെ വൻ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, നമ്മൾ കാണിച്ചു തരാം ഗൈസ്. സോ ഗൈസ്, നമ്മളിവിടെ ഒരു പാത്തും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത്, അതാണ് നമ്മളെ മൈനിങ് ഏരിയ. പിന്നെ ഇതാ എന്താ നമ്മളെ ഇവിടെ മൊത്തം ക്ലിയർ ചെയ്ത് ഗൈസ്, ഒന്നും നോക്കിയില്ല, ഫുള്ള് ക്ലിയർ ചെയ്ത് നമ്മുടെ പാത്തും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ബാമ്പൊക്കെ നട്ടിട്ട്. പിന്നെ ആ കാണുന്ന നമ്മുടെ കട നമ്മുടെ ഫുൾ വൈബാണ്, ഒന്ന് കാണാനും കുറച്ച് അന്തം വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ബ്രീഡിങ് ഫാം. ഇതെന്തോ കാരണത്താൽ വർക്ക് ചെയ്യില്ല, എന്താ സംഭവം എന്നൊക്കെ മനസ്സിലായില്ല. അതുകൊണ്ട് ഇതിനിപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പരിപാടി ഇവിടെ സെറ്റ് ചെയ്യണം. നമുക്ക് വല്ല സ്റ്റോറേജ് ഏരിയ അങ്ങനെ എന്തെങ്കിലും ആക്കാം. പിന്നെ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വില്ലേജർ ബ്രീഡിങ് ഫാം. അപ്പോൾ ഇത് വർക്കിംഗ് ആണോ ചോദിച്ചാൽ രണ്ട് വില്ലേജർ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ കയറി കാണിച്ചു തരാം ഗൈസ്. പിന്നെ ഇതിൻ്റെ മുകളിൽ സോംബിയൊന്നും വരാതിരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാ രണ്ട് വില്ലേജസ്, നമ്മൾ ഓടുന്ന വില്ലേജസ്. ഓക്കെ, ഇവിടെ ഫുൾ സെറ്റാണ്. ഇനി നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഡയമണ്ട് ടൂൾസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഇനി ഇവിടുന്നാണ് നമ്മൾ വില്ലേജറിനെ എടുക്കണ ഭാഗം ഗൈസ്. ഇവിടുന്ന് റെയിലൊക്കെ വെച്ച് നമുക്കൊന്ന് സെറ്റാക്കാനുണ്ട് ഗൈസ്. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ സ്കിന്ന് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം കാണാനില്ല, ഞാൻ ഇട്ടിട്ടുണ്ട് പക്ഷേ എനിക്ക് കാണാനില്ല ഗൈസ്. അപ്പോൾ അതെന്താണെന്ന് അറിയില്ല, ഒന്ന് നോക്കണം. അപ്പോൾ ഗൈസ്, അടുത്തൊരു വീഡിയോ വരുന്നേക്ക് എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാവരും സബ് ലൈക്ക് ഒക്കെ ചെയ്യുക ഗൈസ്. ബൈ.